അസുരനാഗരികളൊക്കെ മുഴങ്ങണ് അസുരദുന്ദുഭികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ് ധാത്രിയ സുരരവരുടെ പടതാളം. അകലത്തിൽ പൊടി പടലം അതുയരണ ചെറുകാറ്റിൽ കൊടികൂറകളാടണ് കരുത്തനെ ഇനി തുരത്തണം രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ചു മുഖമത് പത്തും രണമതി പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം. രണം അസുരനാഗരികളൊക്കെ മുഴങ്ങണ അസുരദുന്ദുഭികളെന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ ധാത്രിയ സുരരവരുടെ പടതാളം. അകലത്തിൽ പൊടി പടലം അതുയരണ ചെറുകാറ്റിൽ കൊടികൂറകളാടണ് കരുത്തനെ ഇനി തുരത്തണം രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ചു മുഖമത് പത്തും രണമതി പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം. ഒടുങ്ങണം രാവണവധമത് കാണാൻ ദേവകൾ വാനിൽ വന്നവരന്നു നിരന്ന്. ആയിരം വെള്ളം പടയോടെഴുപത് വെള്ളം പടയത് പൊരുതണമെന്ന്. സുഗ്രീവ പടകൂട്ടുക വേഗം ഒരു തരി സമയം അതില്ല നമുക്ക്. കരങ്ങളിൽ പല മരങ്ങളും പിഴുതെടുത്തു പോരിനു നിരന്നവർ. ബലിഷ്ഠവാനര കൂട്ടം ഭയമില്ലാതയായി നഖശികാന്തമിവനെ ജയിക്കും എന്നൊരു ചിന്തയാ. ഒടുങ്ങണം കോദണ്ഡത്തെടുത്തു കുലച്ചതു രാമൻ പടയുടെ മുമ്പിൽ ചെന്ന് രാവണൻ അഭിമുഖമായി തങ്ങിന് ഒരു ചെറു പുഞ്ചിരിയോടതു നിന്ന്. നരനായകനിവനാണടവാട നരകം തന്നെ നിനക്കിനി വമ്പ. നരനായകനിവനാണടവാട നരകം തന്നെ നിനക്കിനി മൂട. എടുക്കട ശരമെടുക്കട രാഘവന്റെ ബാണം തൊടുക്കട.
രമ്പിൻ തുമ്പിൽ നീ ഇനി തീർന്നടാ. കളി ജയിക്കുവാൻ ഇനി എന്നോളം നീ പോരടാ. ഒടുങ്ങണം. അത് കണ്ടുടനടി ദേവേന്ദ്രൻ മാതലിയെ വിളിച്ചിനി തേരതൊരുക്ക്. രഘുവരനവനൊരു തുണയാകാൻ ഈ ദേവരഥത്തിന് ഇന്നതിറക്ക്. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക, നില നില ഉയരണം ഇനിയൊരു യുദ്ധം. പടക്കളം അതിമഹാരഥം അത് തളിച്ചു മാതലി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാക്ഷണം. കളി ജയിക്കുവാൻ കരവിരുതുകളാലൊരു മത്സരം. നില ഉയരണം ഇനിയൊരു യുദ്ധം. പടക്കളം അതിമഹാരഥം അത് തെളിച്ചു മാതലി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാക്ഷണം. കുതിച്ചു രാവണ പടയുടെ നേരെ തൽക്ഷണം. ഒടുങ്ങണം. തലകൾ ഉയർത്തി പിടിച്ചവനങ്ങിന നെഞ്ചിൽ ഞാനൊലി ഒന്നു മുഴക്കി. അതിബലമവനുടെ ഇരുപതു കരമതിലുരുളും പേശികളന്ന് പെരുക്കി. അതിഘോരം അതിഭീകരമായൊരു യുദ്ധം അതൊന്ന് തുടങ്ങി രണത്തിൽ. നഖങ്ങളാൽ പല മുഖങ്ങളിൽ ചില ക്ഷതങ്ങളേറ്റവരിരുന്നു പോയി. ഉരച്ചു കയറി വരുന്നു വാനരരായിരം. കളി ജയിക്കുവാൻ കരവിരുതുകളാൽ ഒരു മത്സരം. അവയെല്ലാം ഒന്നേറ്റതുമില്ല. കൊടിമാറി കൊടിയേറിയ യുദ്ധം ഒരു മല പോലെ ഉയർന്നു കബന്ധം. തടുക്കട തലയെടുക്കട തല തിരിഞ്ഞ കൂട്ടര വധിക്കട. ഇവന്റെ രമ്പിൻ തുമ്പിൽ നീ ഇനി തീർന്നടാ. ഈ കരുത്തനോട് തിരിട്ടവരെല്ലാം തീർന്നടാ.